എല്ലാവർക്കും നമസ്കാരം. ഞാൻ kalashala murali. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വെള്ളരിക്ക മാങ്ങയും കൂടി ഒരു കറിയാണ്, ഒഴിച്ചു കൂട്ടാൻ. നമുക്ക് പെട്ടെന്ന് ഇതുണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടുന്ന സാധനങ്ങൾ: ദേ വെള്ളരിക്ക ഒരു മൂന്ന് കഷ്ണം വെള്ളരിക്ക, ഒരു പച്ചമുളക്, ഒരു ഒരു പൂള് മാങ്ങ, പിന്നെ അതിന് അരച്ച് വെച്ചിരിക്കുന്നത് തേങ്ങ, ജീരകം, ഒരല്ലി ചുമന്നുള്ളി, ചുമന്നുള്ളിയാണ്, ജീരകവും ചുമന്നുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഇത് വെച്ച് അരച്ച് വെച്ചേക്കുന്നു. കടുക് വറക്കാനായിട്ട് വെളിച്ചെണ്ണ, ചുമന്ന മുളക്, കടുക്, കറിവേപ്പില. പിന്നെ ഇതിൻ്റെ കൂടിയിട്ട് നമുക്ക് കഷ്ണം ഇട്ട് വേവിക്കാൻ ഇച്ചിരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്. ഇത്രയാണ് സാധനങ്ങൾ. നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ അടുപ്പ് കത്തിച്ച് ഒരു മൺചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. നമുക്ക് ഇനി ഈ കഷ്ണങ്ങൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഈ വെള്ളരിക്കയും വെള്ളരിക്ക ഒന്ന് വേവട്ടെ, എന്നിട്ട് നമുക്ക് മാങ്ങ ഇട്ട് കൊടുക്കാം. വെള്ളരിക്ക ആദ്യം ഇട്ടു. പച്ചമുളക് ഇട്ടു, ഒരല്പം കറിവേപ്പില, ഇച്ചിരി മഞ്ഞൾപ്പൊടി, ഒരല്പം മുളക് പൊടി, ഉപ്പ്, ഇതിന് പാകമായ ഉപ്പ്. നമുക്ക് എന്നിട്ടിനി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് വേവുന്ന താമസമേ ഉള്ളൂ, നമുക്ക് പെട്ടെന്ന് കറിയാകും. വെള്ളരിക്ക നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കാര്യം ഇത് ഒഴിച്ചു കറിയല്ലേ, നമുക്ക് വെള്ളം ഒഴിച്ചു. നമുക്ക് ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഒന്ന് വെന്തോട്ടെ. വെള്ളരിക്ക മുക്കാൽ വേവോളമായി. നമുക്കിനി മാങ്ങ ഇട്ട് കൊടുക്കാം. മാങ്ങ വേവട്ടെ. മാങ്ങ മാങ്ങയ്ക്കധികം വേവില്ലല്ലോ. ആ ഇതും കൂടെ ഒന്ന് വെന്തോട്ടെ. കഷ്ണമൊക്കെ വെന്തു. നമുക്ക് ഇനി അരപ്പ് ചേർക്കാം. അരപ്പ് ചേർക്കാം. ഇളക്കണ്ട, നമുക്കൊന്ന് ഇതൊന്ന് അടഞ്ഞിരുന്ന അരപ്പിൻ്റെ പച്ചയൊന്ന് മാറിക്കോട്ടെ. അരപ്പ് തിളച്ചിട്ടുണ്ട്, നമുക്ക് ഇളക്കി കൊടുക്കാം. ഓരോരുത്തർക്ക് അത് എന്തുമാത്രം വെള്ളം ആവശ്യമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ചേർക്കുക. നോക്കട്ടെ, ഉപ്പും പുളിയും നോക്കട്ടെ. ആദ്യം പുളി നോക്കട്ടെ മാങ്ങയുടെ.
ആ കറക്റ്റ് പുളി. കാര്യം കുറച്ച് ഒരു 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 പൂള് മാങ്ങ, വലിയൊരു പൂള് മാങ്ങ ഇട്ടത്. അപ്പോൾ നമുക്കിനി ഇത് താത്ത് വെച്ചിട്ട് നമുക്ക് കടുക് വറക്കാം. ഞാൻ അടുപ്പ് കത്തിച്ച് അത് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായി നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതൊന്ന് ചൂടായിക്കോട്ടെ. നമുക്കിതിനകത്തോട്ട് കടുക് ഉലുവയും കൂടെ വെച്ചേക്കുന്നത്, കടുകും ഉലുവയും കൂടെ വെച്ചേക്കുന്നത്, അത് ഞാൻ ഇട്ട് കൊടുത്തു. ഉള്ളി ഇട്ട് കൊടുക്കുക. ഞാൻ ഇച്ചിരി ഉള്ളി ഇട്ട് കടുക് വറക്കും. നമുക്കൊരു നല്ല ടേസ്റ്റുമാണ് മണവുമാണ് ചുവന്നുള്ളി ഇട്ട് കടുക് വറുത്താൽ. അങ്ങനെ നമ്മൾ ചുവന്നുള്ളി ഇട്ടു, ദേ മുളക് കണ്ടിച്ചത് ഇട്ടു. നമുക്കിത് ഉള്ളി ഒന്ന് മൂത്തോട്ടെ. ചിലതിനകത്ത് മോരൊഴിച്ച് വെക്കും. ഈ മാങ്ങയുടെ പുളി പോരാഞ്ഞിട്ട് അതിന്റെ കൂട്ടത്തിൽ മോരൊഴിച്ച് വെക്കുന്നവരുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ സൗകര്യമാണ്. പുളി ചിലർക്ക് നല്ല പുളി വേണം. അതുപോലെ മാങ്ങ ഇട്ടാൽ നല്ല പുളി കിട്ടും. അതുപോലെ തന്നെ കഷ്ണങ്ങളിട്ട് വെച്ച് കഴിയുമ്പോൾ നല്ല പുളിയായിട്ട് കിട്ടും. അല്ലാത്തവർ ഇച്ചിരിയും കൂടെ മോരൊഴിച്ച് വെക്കുന്നവരുണ്ട്. പല രീതി വെക്കും വെള്ളരിക്ക മാങ്ങയും കറി. ചിലർ ജീരകം അരയ്ക്കത്തില്ല, ചിലർ ജീരകം അരയ്ക്കും. അങ്ങനെയൊക്കെ ഉണ്ട്. ജീരകമൊക്കെ അരച്ച് കഴിയുമ്പോൾ നല്ല പ്രത്യേക ടേസ്റ്റാണ്, നമ്മുടെ വയറിനും ഒരു സുഖമാണ്. അങ്ങനെ ദേ നമ്മുടെ ഉള്ളി മൂത്തിട്ടുണ്ട്. നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തു. കറിവേപ്പില ഒന്ന് കഴിയുമ്പോൾ നമുക്ക് തീയങ്ങ് ഓഫ് ചെയ്യാം. നമുക്കെന്നിട്ട് ഇത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് അങ്ങനെ നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. അങ്ങനെ നമ്മുടെ വെള്ളരിക്കയും മാങ്ങയും കൂടെയുള്ള കറി റെഡിയായിട്ടുണ്ട്. ചിലർ ഇതിനകത്ത് മുളക് പൊടി ഒരു കളറിന് വേണ്ടിയിട്ട് മുളക് പൊടി ഒന്ന് ഈ കടുവറുത്തതിന് ശേഷം, കാര്യം നമ്മൾ ആദ്യം മുളക് പൊടി ചേർത്തതാണ്, മുളകും മഞ്ഞളും ചേർത്താണ് നമ്മൾ വേവിച്ചേക്കുന്നത്. അപ്പോൾ പിന്നെ അതിന്റെ ആവശ്യമില്ല. അങ്ങനെ നമ്മുടെ വെള്ളരിക്കയും മാങ്ങയും കൂടെയുള്ള കറി റെഡിയായി. നിങ്ങളും ഒന്ന് വെച്ച് നോക്കൂ.